ഇന്ത്യ മുഴുവൻ ദിവ്യകാരുണ്യവുമായി എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും കടന്നുപോയി, അങ്ങ് ജമ്മു കാശ്മീർ വരെ പോയി മടങ്ങി വരുന്ന, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഇന്ന് നമ്മൾ തീപിടിച്ചവരിലൂടെ പരിചയപ്പെടുകയാണ്. ഏതാണ്ട് പതിമൂന്ന് തവണ ഇതുവരെ ഇങ്ങനെയുള്ള ദിവ്യകാരുണ്യ യാത്രകൾ അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. ബ്രദർ ലാൽസൺ, അദ്ദേഹം ഡൽഹി കേന്ദ്രമായി ദൈവ ശുശ്രൂഷകൾ ചെയ്യുന്നു. കുടുംബമായി ഡൽഹിയിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ തീപിടിച്ചവരിൽ അദ്ദേഹത്തെ പരിചയപ്പെടുന്നു. ബ്രദറെ, സ്വാഗതം. അങ്ങ് ഈ ശുശ്രൂഷ ഡൽഹി കേന്ദ്രീകൃതമായിട്ടാണല്ലോ ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയായിരുന്നല്ലോ അങ്ങയുടെ സ്വദേശം. ഇവിടെ നിന്ന് ഈ ഡൽഹിയിലേക്ക് പറിച്ചു നടപ്പെടാനുള്ള സാഹചര്യം എന്തായിരുന്നു?
നമ്മുടെ ഉപജീവന മാർഗമായിട്ട് പോയതാണ്.
ഓ, ആ ശുശ്രൂഷയായിട്ട് പോയതല്ല.
അല്ല അല്ലല്ല,
ആ ശരി. അവിടെ എന്തായിരുന്നു അവിടെ ജോലിയൊക്കെ?
അവിടെ നമ്മൾ ഒപ്റ്റിക്കൽ ഫീൽഡിലായിരുന്നു. ചെറിയൊരു ബിസിനസ്സുമായി അനുബന്ധിച്ച് പോയാണ്. അതിനോട് കൂടി നമ്മൾ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെറിയ രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നടത്തി നടത്തി പോവുമായിരുന്നു. അങ്ങനെ പിന്നെ പടിപടിയായിട്ട് കർത്താവ് നമ്മളെ ഉയർത്തി ഓരോ മേഖലകളിൽ വിശുദ്ധ കുർബാനയുടെ മുന്നിൽ മണിക്കൂറുകൾ ഇരിക്കുവാനും വിശിഷ്ടപ്പെട്ട അതിഥികളുമായിട്ട് നമ്മൾ പങ്കുവെക്കുവാനും ദൈവവചനങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ ഇടയായി. അത് മുഖാന്തരം നമ്മൾ ഓരോ ദിവസവും പണിതുയർത്തപ്പെടുകയായിരുന്നു. ഓരോ സ്റ്റെപ്പ് നമ്മൾ ചെറിയ ചെറുതായിട്ട് വെക്കുകയായിരുന്നു.
അങ്ങ് ചെറുപ്പം മുതലേ ഒരു ഭക്തനായിരുന്നോ, അതോ ഒരു ധ്യാനമൊക്കെ കൂടിയുള്ള അനുഭവത്തിലൂടെയാണോ ഇങ്ങനെ കടന്നു വന്നത്?
ചെറുപ്പം മുതലേ നമ്മൾ ഭക്തനായിരുന്നു. എന്നാലും കൂടുതൽ ഇൻറ്റിമേറ്റ്സ് ആയിട്ട് വന്നത് നമ്മൾ വിശുദ്ധ കുർബാനയുടെ മുന്നിൽ ഇരുന്നപ്പോഴും ആ രീതിയിലോട്ട് കടന്നു പോയുള്ളൂ പ്രാർത്ഥനാ ജീവിതത്തിൽ.
അങ്ങനെ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇങ്ങനെ മണിക്കൂറുകളോളം ഇരിക്കാനുണ്ടായ ആ പ്രചോദനം എന്താണ്?
അത് ദൈവം നമ്മളെ നമുക്കതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. പല പലപ്പോഴും നമുക്ക് വലിയൊരു കൂട്ടായ്മയുടെ നടുവിലാണ് അത് വന്നത്. നമ്മൾ ആ കൂട്ടായ്മയിൽ കൂടുകയും കൂട്ടായ്മയിലൂടെ നമുക്കതിനൊരു പ്രചോദനം കിട്ടി. കർത്താവ് അവിടെ ഇരിക്കാനും ഉള്ളൊരു പ്രചോദനം നമുക്ക് തന്നു. അതാണ്.
ബിസിനസ്സിനെ അങ്ങനെ അത് കാര്യമായിട്ട് എന്തെങ്കിലും ബാധിക്കുമായിരുന്നു? കാരണം മണിക്കൂറുകളോളം ഇങ്ങനെ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരിക്കുമ്പോൾ അങ്ങയുടെ കട ഒരു ഒപ്റ്റിക്കൽ ഷോപ്പാണല്ലോ, അപ്പോൾ അത് അടച്ചിടേണ്ടി വരുമായിരുന്നോ, അതോ സ്റ്റാഫുകൾ വേറെ ഉണ്ടായിരുന്നോ?
ഉം ഉം. അടച്ച് മിക്ക ചിലപ്പോഴൊക്കെ അടച്ചിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഞാനതൊരു നഷ്ടമായിട്ട് ഒരിക്കലും കരുതിയില്ല. ഇത് നമ്മളത് ലാഭമായിട്ട് തന്നെ കരുതി. പോയപ്പോഴാണ് കർത്താവ് കൂടുതലായിട്ട് നമുക്കതിന് മുമ്പ് ഇരിക്കുവാനും കൂടുതൽ അഭിഷേകം പ്രാപിച്ചെടുക്കാനും പറ്റി.
അപ്പോൾ ശരിക്കും ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് മധ്യസ്ഥ പ്രാർത്ഥനകൾ മാത്രം നമ്മൾ പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക, എല്ലാവർക്കും വേണ്ടി, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് കാണാൻ കാണുന്നതുകൊണ്ടാണ് നമുക്ക് പിന്നെയും ഓരോ സ്റ്റെപ്പ് വെക്കാൻ നമുക്ക് പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എത്ര വർഷമായി ഇങ്ങനെയുള്ള ശുശ്രൂഷ അവിടെ ആരംഭിച്ചിട്ട്?
ഞങ്ങൾ ഏകദേശം എട്ട് വർഷത്തോളമായി.
ഇപ്പൊ എട്ട് വർഷത്തോളമായി.
എട്ട് വർഷത്തോളമായി.
അപ്പം അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ എന്തായിരുന്നു?
നമ്മൾ നമ്മൾ ധ്യാനം കൂടുക, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, അങ്ങനെ ഒരു ഇതേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞാണ് നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനും മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാനും നൈറ്റ് വിജിലുകൾ, കണ്ടിന്യൂസ് നൈറ്റ് വിജിലുകൾ നൈറ്റിലിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ വലിയ പ്രചോദനം കിട്ടി. നൈറ്റ് വിജിൽ ഇല്ലാത്തപ്പം ഞാൻ സ്വന്തം ഭവനത്തിൽ തന്നെ ഇരുന്ന് രാത്രികളോളം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. വെളുക്കോളം വരെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച സമയങ്ങളുണ്ട്.
ഈ ദിവ്യകാരുണ്യ സന്നിധിയിലല്ലാതെ വീട്ടിൽ തന്നെ രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു.
വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കും ശീലമുണ്ടായി.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചെറുപ്പം മുതലേ അങ്ങ് ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു, ഒരു പ്രാർത്ഥനാ വീരൻ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരാളായിരുന്നു അല്ലേ?
ആ അതാണ് അതായിരുന്നു. ആ അതാണ്. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ച് പോകുന്ന ഒരു ഇതുണ്ടായിരുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനയുടെ രീതി എങ്ങനെയൊക്കെയാ? കാരണം ഒത്തിരി പേര് ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മൾക്ക് കേരളത്തിൽ തന്നെ നിരവധി ദിവ്യകാരുണ്യ ആരാധനാ സ്ഥലങ്ങളുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് പ്രാർത്ഥന നടക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പോൾ അവിടങ്ങളിലൊക്കെ ധാരാളം ആൾക്കാർ വന്നിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അങ്ങയുടെ പ്രാർത്ഥനയുടെ രീതി എങ്ങനെയാണ്?
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളതിന് പ്രത്യേക സമയങ്ങളൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവ് എങ്ങനെ നിയന്ത്രിക്കുന്നു അതുപോലെയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്. ചിലപ്പം സമയം നമ്മൾ നീട്ടി പോവാം, ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് തീർക്കാം, ചിലപ്പോൾ ഒരു മണിക്കൂർ, ചിലപ്പോൾ എട്ട് മണിക്കൂർ, അങ്ങനെ പോവാം. നമ്മൾ ആ ദൈവസന്നിധി കർത്താവിൻ്റെ ഇടപെടൽ പോലെ നമ്മൾ നീട്ടിക്കൊണ്ട് പോകായിരുന്നു.
ഞാൻ ചോദിക്കുന്നത്, ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് ഈ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ കാണാറുണ്ട്. എന്നാൽ ചിലർ പറയാറുണ്ട് ഈ ദൈവശാസ്ത്രപരമായിട്ട് അത് ശരിയായൊരു രീതിയല്ല. കാരണം സർവശക്തനായ ദൈവം നമ്മുടെ മുമ്പിൽ പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുമ്പോൾ നമ്മളവിടെ ഇരുന്നുകൊണ്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് അത് ശരിയായ ഒരു ദൈവശാസ്ത്രമല്ല എന്ന് പറയാറുണ്ട് ചിലരെങ്കിലുമൊക്കെ.
യെസ്.
അപ്പോൾ അതേക്കുറിച്ച് ബ്രദറിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? അങ്ങ് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഇങ്ങനെ ജപമാല ചൊല്ലിയുള്ള പ്രാർത്ഥനയാണോ അതോ സ്വയം പ്രേരിതമായിട്ടുള്ള മറ്റു പ്രാർത്ഥനകളാണോ?
ഞാൻ സ്വയം പ്രേരിതവുമുണ്ട്, നമ്മൾ വചനം പറഞ്ഞു അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മളിപ്പം ബിനോയ് ബ്രദർ എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ ബ്രദറിനോടല്ലേ സംസാരിക്കേണ്ടത്, അല്ല വേറെ ആളല്ലേ സംസാരിക്കേണ്ടത്.
തീർച്ചയായിട്ടും
അപ്പം നമ്മുടെ അടുത്ത് യേശു ഇരിക്കുകയാണ്. അപ്പം നമ്മൾ യേശുവിനായിട്ടാണ് സംസാരിക്കേണ്ടത്. പലർക്കും പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വേറെ പ്രാർത്ഥനയിലോട്ട് കടന്നു പോകരുത്. നമ്മൾ വചനം വായിച്ച് ആ വചനം ആ പരിശുദ്ധ കുർബാനയോട് തന്നെ നമ്മൾ കടപ്പെട്ടവരായിരിക്കണം.
പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരിക്കുമ്പോൾ
പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് പ്രാർത്ഥിക്കണം.
അവിടെ മറ്റ് മധ്യസ്ഥ മറ്റ് പ്രാർത്ഥനകൾക്ക് അവിടെ പ്രസക്തി ഇല്ലെന്നാണ് ബ്രദർ പറയുന്നത്.
മറ്റ് പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. യെസ് യെസ്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്ന കാര്യമാണ്. അതിപ്പോൾ ആരും അംഗീകരിക്കില്ല എന്നല്ല, എനിക്ക് വെളിപ്പെടുത്തി തന്ന കാര്യം അതാണ്. ഞാൻ ആ അനുസരിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് കർത്താവ് കൂടുതലും അഭിഷേകത്തിലോട്ട് നമ്മളെ നയിക്കുന്നത്.
ഈ അങ്ങ് ഈ ദൈവവചനം വായിക്കുന്ന കാര്യത്തിൽ എങ്ങനെയാണ്? കൂടുതലായിട്ട് ബൈബിൾ വായിക്കാറുണ്ടോ, അതോ ഈ പ്രാർത്ഥന മാത്രമേ ഉള്ളോ?
ആ കൂടുതലായിട്ട് അല്ലല്ലല്ല, ഞാൻ ബൈബിള് വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. കുറഞ്ഞ പത്തിരുപത് അധ്യായമെങ്കിലും ഒരു ദിവസം വായിച്ചു തീർക്കാൻ ശ്രമിക്കുന്നു, വായിച്ച് ശ്രമിക്കും.
ഓ, ഇരുപത് അധ്യായമൊക്കെ ഒരു ദിവസം വായിക്കും. ഇതെല്ലാം കൂടെ കൊണ്ടുപോകാനായിട്ടൊക്കെ സമയം കിട്ടുന്നുണ്ടോ? അങ്ങേക്ക് ബിസിനസിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണമല്ലോ.
സമയം കിട്ടുന്ന സമയം കിട്ടുന്നില്ല. എന്നാലും നമ്മളതിന് ഇത് ചെയ്യുകയാണ്. കൂടുതലും നമ്മൾ പ്രാർത്ഥനകൾ വരികയാണെങ്കിൽ നമുക്കിതിനൊന്നും ഭക്ഷണം കഴിക്കാൻ പോലും ചിലപ്പോൾ സമയം കിട്ടത്തില്ലായിരിക്കും. ചിലപ്പം കുളിക്കാൻ സമയം കിട്ടത്തില്ല. ചിലപ്പം നമ്മൾ കുളിക്കാൻ കയറുമ്പോഴായിരിക്കും ഒരു പ്രാർത്ഥന വരുന്നത്. അപ്പോൾ ഞാൻ ആ കുളി അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴായിരിക്കും പ്രാർത്ഥന വരുന്നത്. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ട് വിളിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പം നമ്മൾ ആ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും അവർക്കൊരു വിടുതൽ കിട്ടേണ്ടത്. അപ്പം നമ്മളവിടെ പ്രാർത്ഥിക്കുക. നമ്മളെ ഇതല്ല നമ്മൾ നോക്കുന്നത്, പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരുടെ ഇതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അല്ല നമുക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. മൂന്ന് രാത്രി മൂന്ന് മണിക്ക് വിളിക്കാം, രണ്ട് മണിക്ക് വിളിക്കാം, എപ്പം വേണേലും വിളിക്കാം. അപ്പം നമ്മളെപ്പോഴും ഒരുക്കം വേണം പ്രാർത്ഥിക്കാൻ.
എപ്പോഴും പ്രാർത്ഥിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുന്നുണ്ടല്ലോ.
എല്ലാവരും പ്രാർത്ഥിക്കുകയും
അപ്പോൾ ഈ ഇടപെടാതെ പ്രാർത്ഥിക്കുന്ന ഒരു ശൈലി അങ്ങേക്ക് രൂപ എടുത്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്?
ആ പറ്റിയിട്ടുണ്ട്.
അത് വാസ്തവത്തിൽ അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഒരു ഒരു ബ്രേക്കും ഇല്ലാതെ അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട നായിക്കമറമലച്ചൻ ഉറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ നാവ് ചലിച്ചിരുന്നതായിട്ട് അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ നമ്മൾ ഭക്ഷണം
അപ്പൊ അങ്ങനെയുള്ള ഒരു സാധ്യത അതെങ്ങനെ നമുക്ക് സാധ്യമാകുന്നത്?
നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം എന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു രീതിയിലോട്ട് നമ്മൾ അത് നമുക്കൊരു പ്രത്യേകമായിട്ട് കർത്താവ് തരുന്ന ഒരു കൃപയാണ്, ഗിഫ്റ്റാണ് ഗിഫ്റ്റാണ്.
ഒരു ഗിഫ്റ്റാണത് അല്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുക.
ആ ആ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ യേശുവെ നന്ദി, യേശുവെ സ്തോത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഏഹ്
അതായത് ഓരോ ഉറവിൽ നിന്നും വെള്ളം ഇങ്ങനെ പൊങ്ങി വരുന്ന പോലെ
നമ്മൾ നമ്മൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം.
ആ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന ദിവ്യകാരുണ്യവുമായി സഞ്ചരിക്കുന്ന ഒരു രീതി ആരംഭിച്ചല്ലോ, അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ ഡൽഹിയിലാണ് തുടങ്ങിയത്. ഞങ്ങളുടെ ഒരു ഇടവകാരി ഉണ്ടായിരുന്നു. വികാരിയുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചും പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഞാനിങ്ങനെ കുപ്പായത്തിനകത്ത് വിശുദ്ധ കുർബാന എടുത്തുകൊണ്ട് വെച്ചിട്ട് കറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ നമുക്ക് അങ്ങനെ പോകാം, അങ്ങനല്ല നമുക്ക് അരണിക്ക എടുത്ത് വെച്ച് വണ്ടി വെച്ച് പോകാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോയി.
അതെങ്ങോട്ടായിരുന്നു ആദ്യമേ പോയത്?
അത് ഡൽഹി തന്നെ ഞങ്ങളിങ്ങനെ കറങ്ങായിരുന്നു. ഡൽഹി അന്ന് കൊറോണയുടെ സമയമായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾ കറങ്ങി. അത് കഴിഞ്ഞ് അച്ഛൻ ട്രാൻസ്ഫറായിട്ട് പോയി. പോയി കഴിഞ്ഞപ്പോൾ വേറൊരു അച്ഛൻ വന്നു, സിബി അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ വന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, രാത്രി രണ്ട് മണിക്കോ ഒരു മണിക്കോ വെളുപ്പിനെ നാല് മണിക്കോ ഞാൻ റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോകുന്ന അച്ഛന് കൊണ്ട് ഞങ്ങൾ ഏകദേശം നാലഞ്ച് പ്രാവശ്യം ഡൽഹി മൊത്തം കറങ്ങി. അങ്ങനെ പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ പഞ്ചാബിന് പോയി. പഞ്ചാബിന് പോയി കഴിഞ്ഞ് ആ തീരുമാനം കഴിഞ്ഞപ്പം കർത്താവ് എന്നോട് കേരളത്തിലോട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങളുടെ കൂടെയുള്ളവരോടൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കേരളത്തിൽ ഒത്തിരി ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ പോകട്ടെ എന്ന് പറഞ്ഞു. അല്ല, അപ്പം കർത്താവ് എനിക്ക് വീണ്ടും പ്രേരണ നൽകി, നീ കേരളത്തിന് പോകാൻ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാനെന്നാ പോവാ, ഞാൻ പോയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ദൗത്യമായിട്ട് കേരളത്തിൽ വന്നു. ഒത്തിരി അച്ഛന്മാരെയൊക്കെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആരും ഒരു പോസിറ്റീവായിട്ടൊരു ഇത് തന്നില്ല. അവിടെ ഞാൻ പിന്നെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്ക് വാ
കാരണം ഇത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുക എന്ന് പറയുന്നത്.
വാഹനം വേണം. അപ്പം ഞാൻ വാഹനത്തിന് വേണ്ടിയിട്ട് നേരത്തെ ഒരാളോട് പറഞ്ഞു, പുള്ളി ആദ്യം മൂന്ന് ദിവസം ശരി തരാമെന്ന് വിട്ടു തരാമെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി രണ്ട് ദിവസമായി, ഒരു ദിവസമായി, അപ്പം നമ്മൾ ഒരു ദിവസം പോയിട്ട് കറങ്ങി വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വാഹനം വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അത് വളരെ നിരാശയോടെ ഞാനിങ്ങനെ ഒരു K S R T C ബസ്സിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക. പ്രാർത്ഥിച്ചുകൊണ്ട് പോയപ്പോൾ എനിക്ക് എൻ്റെ ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്ററിൻ്റെ ഫോൺ നമ്പർ എനിക്ക് പെട്ടെന്ന് കർത്താവ് അത് തരികയും ഞാൻ ആ സിസ്റ്ററിനെ വിളിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലൊരു കർമ്മേൽ മൗണ്ട് ധ്യാന കേന്ദ്രമുണ്ട്, അവിടുത്തെ ഒരു സിസ്റ്ററുണ്ട്, ടെസ്റ്റിൽ നിന്നാണ് സിസ്റ്റർ. സിസ്റ്ററെ ഞാൻ വിളിച്ചു. അപ്പോൾ സിസ്റ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. ചെന്ന് അവിടെ ഇപ്പം ദിവ്യകാരുണ്യ ആരാധന വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോയി അരമണിക്കൂറിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സിസ്റ്ററുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ സിസ്റ്റർ എനിക്ക് പ്രമോദ് ബ്രദറിനെ പരിചയപ്പെടുത്തി തന്നു.
ഇത് ചങ്ങനാശ്ശേരിയിലുള്ള നമ്മുടെ
ആ ഡിവൈൻ ധ്യാന കേന്ദ്രം, ആ ഡിവൈനിലും നമ്മുടെ സജിത് ബ്രദറിൻ്റെ കൂടെയൊക്കെ പോകുന്ന ബ്രദറാണ്.
പ്രമോദ് ബ്രദർ. ഓക്കെ,
ബ്രദർ കൂടുതൽ ഫുൾ ടൈം ഇതിന് കർത്താവിൻ്റെ കൂടെയാണ്. അപ്പം പുള്ളിയുമായിട്ട് ആ പുള്ളിയായിട്ട് സിസ്റ്റർ സംസാരിച്ചു.
അദ്ദേഹത്തോട് ഈ ആശയം പങ്കുവച്ചു.
ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല പുള്ളിയെ. പുള്ളി എന്നെ പുള്ളിയുടെ ഓഫീസിൽ വിളിക്കുകയും ഞങ്ങൾ അവിടെ ചെന്ന് സംസാരിച്ച് ഏതാണ്ട് അരമണിക്കൂർ സംസാരിച്ചിട്ട് ഞാൻ പോന്നു. ഞാൻ പറഞ്ഞു നമുക്ക് പത്തൊമ്പതാം തീയതി പോകണം എന്ന് പറഞ്ഞ്. പുള്ളി പറഞ്ഞു ഞാൻ നോക്കട്ടെ, അച്ഛന്മാരെ ഒന്നും ആകുന്നില്ല, ഞാൻ വണ്ടി വിട്ട് തരാമെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് പോരുകയായിരുന്നു. പോരുന്നു കഴിഞ്ഞ് പുള്ളി പതിനെട്ട് പത്തൊമ്പതാം തീയതി ആയപ്പോഴത്തേന് പുള്ളി എന്നെ വിളിച്ചു, പതിനെട്ടാം തീയതി വിളിച്ചു പറഞ്ഞു അച്ഛനെല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ടൈം നമ്മുടെ സക്കറിയ മലങ്കരയിലുള്ള സക്കറിയ അച്ഛനും ചേർന്ന് ഞങ്ങൾ കേരളത്തിൽ ഒരു ട്രിപ്പ് നടത്തി. അപ്പം നമ്മൾ കയറിയ അനുഭവം അല്ലായിരുന്നു. നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈമാണ് ഞാൻ എല്ലാവരുടെയും കൂടെ കയറി ഞങ്ങൾ പോകുന്നത്. അപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് വലിയൊരു അനുഭവം ഉണ്ടായി.
എന്തായിരുന്നു ആ അനുഭവം ഉണ്ടായത്?
അവർക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവം അത്.
അതെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമുക്കത് അനുഭവപ്പെട്ടു?
അനുഭവം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധ എല്ലാവരുടെയും മനസ്സ് ഈ സന്തോഷം, വലിയൊരു സന്തോഷം, പ്രത്യാശ.
ഒരു സന്തോഷം ഉണ്ടാകുക.
അപ്പോൾ അവർ അപ്പം ഞാനിങ്ങനെ ആശയം പറഞ്ഞു നമുക്ക് ഓൾ ഇന്ത്യ മൊത്തം പോകണമെന്ന്. അപ്പോൾ അവർ എന്നോട് ഏകകണ്ഠമായിട്ട് പറഞ്ഞു ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അച്ഛനും പറഞ്ഞു ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അച്ഛനും ഭയങ്കര വലിയ വലിയ അഭിഷേകത്തിലാണ്, നമ്മൾ കയറിയ പോലെയല്ല ഇറങ്ങി വരുന്നത്. ആ ഒരു അനുഭവം നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അതായത് വലിയൊരു ധ്യാന കേന്ദ്രത്തിലൊക്കെ നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞ് അഭിഷേകമൊക്കെ പ്രാപിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരികയല്ലേ, അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീണ്ടും രണ്ട് പ്രാവശ്യം കേരളത്തിലുടനീളം ഇതേപോലെ ഞങ്ങൾക്ക് പോകാൻ പറ്റി, കർത്താവ് അനുവദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി.
തിരിച്ചു പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡൽഹിയിലെ ഹരിയാനയിൽ പോയി.
ഓൾ ഇന്ത്യ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു? നമ്മൾ ഈ പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ പോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ നമുക്കറിയാമല്ലോ പല വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണല്ലോ.
സ്ഥലമാണ്. ആ
അപ്പോൾ അവിടെയൊക്കെ പോയപ്പോഴുള്ള അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
ആദ്യം ഞങ്ങൾ പോകുമ്പോൾ നമ്മൾ റൂട്ടൊന്നും പ്രത്യേകിച്ചൊന്നും എഴുതിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല.
എഴുതിയൊന്നും ഉണ്ടാക്കാതാണ് പോകുന്നത്. നമ്മൾ കയറി
ഓ, അത് ശരി. അല്ലാതെ നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഒന്നുമില്ല.
പ്ലാനിങ് ഒന്നുമില്ല, കയറിയിരിക്കുക, വണ്ടിയെ കയറിയിരിക്കുക, പോവാ. ഇനി നമുക്ക് ബാംഗ്ലൂരിന് പോകാന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിന് അങ്ങ് പോവാ. അപ്പോൾ എവിടെ കിടക്കും, എന്ത് കഴിക്കും, എന്ത് കുടിക്കും എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല.
അത് ഈശോ പറഞ്ഞതുപോലെ തന്നെ.
ആ നമ്മളങ്ങ് പോവുകയാണ്.
ആ
പോകുമ്പോഴാണ് നമ്മൾ അതിനെ ഇപ്പം ബാംഗ്ലൂരിലോട്ട് അടുക്കുകയാണെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും നമ്മൾ വിളിക്കുക. വിളിക്കുമ്പം അവർ പറയും ശരി. ചിലപ്പോൾ അന്നേരം രാത്രി ഒരു മണിയായിരിക്കാം, ഒന്നര ആയിരിക്കാം. ആ സമയത്തെല്ലാം നമ്മളെ കാത്തു നിൽക്കുക, ആൾക്കാരവിടെ കാത്തു നിൽക്കുക, നമ്മളെ കാത്തു നിൽക്കുക.
ഓ
നമുക്കുള്ള ആഹാരമായിട്ടും വെള്ളമായിട്ടും എല്ലാമായിട്ടും അവരവിടെ കരുതി നിൽക്കുക. ഇന്നിവിടെ കിടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കിടക്കുകയാണ്. അവിടെ അച്ഛന്മാരാണെങ്കിൽ അച്ഛന്മാർ ഒരു മണി ഒന്നര വരെയൊക്കെ അവരെ കാത്തു നിൽക്കുക, നമ്മളെ കാത്തു നിൽക്കുക. അത് നമുക്ക് വലിയ അനുഭവമായിരുന്നു.
ഈ ദിവ്യകാരുണ്യം നമ്മൾ വണ്ടിയിൽ പ്രദർശിപ്പിച്ച് വെച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ആൾക്കാർ ഇത് കാണാറില്ലേ?
കാണാറുണ്ട്, കാണാറുണ്ട്.
അവരുടെ പ്രതികരണം എങ്ങനെ? പ്രത്യേകിച്ച് ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർക്കറിയത്തില്ലല്ലോ ഈ സംഭവം എന്താണെന്ന്. നമ്മുടെ നമ്മുടെ കേരളത്തിൽ കത്തോലിക്കർക്ക് അറിയാവുന്നുള്ളതല്ലാതെ മറ്റു സഹോദരങ്ങൾക്ക്, പ്രത്യേകിച്ച് കേരളം വിട്ടു കഴിഞ്ഞാൽ അവർക്കൊട്ടും അറിഞ്ഞുകൂടാ.
കത്തോലിക്കരേ അറിയത്തുള്ളൂ, പക്ഷെ അറിയത്തില്ല, അറിയത്തില്ല. കേരളം വിട്ട് കഴിഞ്ഞാൽ എന്നാലും അവർക്കൊരു ഇത്, അവരുടെ ഒരു നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു ആരാധനയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അച്ഛൻ നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട് കൊണ്ട് അവർക്കൊരു ഗുരുജിയാന്നുള്ള ഒരു ഇതാണ് അവർ. അപ്പോൾ അവരതിനിങ്ങനെ വണങ്ങി പോകാറുണ്ട്.
ഓ, അത് ശരി,
പോലീസുകാരൊക്കെ ആണെങ്കിലും നമ്മൾ ചെല്ലുന്ന നമ്മളെ ചെക്കൊന്നും ചെയ്യാറില്ല. കടന്നു പോകുമ്പോൾ അവരിങ്ങനെ ഇങ്ങനെ സല്യൂട്ട് അടിച്ചിട്ട് നമ്മളെ വിടാറുണ്ട്.
അത് ശരി.
ആ
അപ്പോൾ നിങ്ങൾ ഈ വൈറ്റ് ഡ്രസ് കോഡിലാണ് നിങ്ങൾ പോകുന്നത് എല്ലാവരും, ഈ വണ്ടിയിലുള്ളവരെല്ലാവരും തന്നെ.
ആ അതന്നെ. ആ ആണ് ആണ്.
അപ്പോൾ അതിന് മാത്രം നല്ല കപ്പാസിറ്റിയുള്ള വാഹനത്തിലൊക്കെയാണോ നിങ്ങൾ പോകുന്നത്? കാരവൻ പോലൊക്കെയുള്ള വണ്ടിയാണോ?
ഇല്ല, ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു കർത്താവിനി നമുക്കത് തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം എന്നാലും ബെറ്ററായിട്ടുള്ള ഒരു വാഹനത്തിലാണ് നമ്മൾ പോയത്. മഹേന്ദ്രയുടെ എസ് യു വി ഫൈവ് ഹൺഡ്രഡിലാണ് നമ്മൾ പോയത്. കുഴപ്പമില്ലായിരുന്നു. കർത്താവ് യാത്രയൊക്കെ സുഖമാണ്, കർത്താവ് ഉള്ളതുകൊണ്ട്.
യാത്രയൊക്കെ സുഖമാണ്. എവിടെയെങ്കിലും വെച്ച് ഈ യാത്രയിൽ എന്തെങ്കിലും പ്രതിസന്ധികളെ നിങ്ങൾക്ക് നേരിടാനായിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഒരിക്കലും പ്രതിസന്ധി നേരിടാനായിട്ട് വന്നിട്ടില്ല. ഞങ്ങൾ പോകുന്ന ട്രാഫിക്കൊക്കെ ആണെങ്കിലും നമ്മൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ട്രാഫിക് നീങ്ങട്ടെ എന്ന് പറയുമ്പോൾ ട്രാഫിക് നീങ്ങിപ്പോകുന്ന നമുക്ക് കാണാം. അങ്ങനെ വലിയ അഭിഷേകത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്കാരെയും നമ്മളെ ആർക്കും തടഞ്ഞു വെക്കേണ്ടി, ആരും ഒരു പോലീസിന് തടഞ്ഞു വെക്കുവോ അല്ലെ വാഹനം പഞ്ചറാകുവോ അതൊന്നും ഇതേവരെ ഒന്നും സംഭവിച്ചിട്ടില്ല.
വാഹനത്തിനൊന്നും ഒരു കേടുപാടും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഒരിക്കൽ പോലും.
ഒരു ഒരു കേടുപാടും ഒരു കേടുപാടും സംഭവിച്ചില്ല. ഒരിക്കൽ പോലും സംഭവിച്ചില്ല.
ഈ പതിമൂന്ന് യാത്രകൾ നടത്തിയിട്ടും ഒരു പ്രാവശ്യം പോലും ഉണ്ടായിട്ടില്ല.
ഒരിക്കൽ പോലും സംഭവിച്ചില്ല. കാറ്റ് പോലും പോയിട്ടില്ല. ഞങ്ങളെന്നാ സെക്കൻഡ് ഹാൻഡ് ടയറൊക്കെ തേഞ്ഞ ടയറൊക്കെ ആയിട്ടാണ് പോയത്. എന്നാലും കർത്താവ് അവിടെ എല്ലാം അത്ഭുതങ്ങൾ ചെയ്തു.
ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ അപ്പം നിങ്ങൾക്ക് അവിടുത്തെ ഭക്ഷണമൊക്കെ പ്രശ്നമാകുമല്ലോ. നമ്മൾ ഇവിടുത്തെ ഭക്ഷണമല്ലല്ലോ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
ഇല്ല, നമ്മളെ നമ്മളെ
അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അത് നമ്മുടെ നമുക്ക് നമ്മുടെ വയറുമായിട്ട് അത് പൊരുത്തപ്പെടുമോ?
ഇല്ല സഹോദരൻ, നമ്മൾ പ്രാർത്ഥിച്ച് അല്ലേ കഴിക്കുന്നത്.
മാരകമായി എന്ത് കുടിച്ചാലും നിങ്ങളെ ഉപദ്രവിക്കത്തില്ലെന്നാ. അപ്പം നമ്മളതിനെ സ്തോത്രം ചെയ്ത് സ്വീകരിക്കുമ്പോൾ നമുക്കത് കുഴപ്പമില്ല.
ഇപ്പൊ ഈ പോകുന്ന സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുമായിരുന്നു.
പങ്കെടുക്കും. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ നാല് മണിക്കായിരിക്കും എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടാണ് അവിടുന്ന് അടുത്ത നെക്സ്റ്റ് യാത്ര.
അപ്പൊ നിങ്ങൾ കിടക്കുന്ന എവിടെ? ഏതെങ്കിലും പള്ളികളിലോ കോൺവെന്റുകളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കുമോ?
അതന്നെ അതന്നെ.
അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല.
അത് മുൻകൂട്ടി ഒന്നും പ്ലാൻ ചെയ്യത്തില്ല. നമ്മൾ ചിലപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പേ ആയിരിക്കും നമ്മൾ വിളിച്ചു പറയുമ്പോൾ അവിടെ എല്ലാം സജ്ജീകരിക്കുക.
അപ്പൊ അതിനകത്തെല്ലാം ഒരു ശരിക്കും ഒരു ദൈവിക ഇടപെടൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കർത്താവിൻ്റെ വലിയ ഇടപെടൽ.
ഈ പോകുന്ന വഴിയിൽ യാത്രയിൽ നിങ്ങൾ മറ്റ്, ഇപ്പൊ ഈശോ നമ്മുടെ കൂടെ ഇരിക്കുകയാണല്ലോ, അപ്പൊ നിങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അതോ കണ്ടിന്യൂസ് ആയിട്ട് പ്രെയർ മാത്രമാണോ?
ഇല്ലില്ല, നമ്മൾ ചിലപ്പം നമ്മൾ വഴിയുടെ കാര്യം വല്ലതും ഒന്ന് ചർച്ച ചെയ്യും, അത്രയേ ഉള്ളൂ. ബാക്കി ബാക്കി ചർച്ചകളൊന്നുമില്ല.
ഇല്ല,
വഴി ആ ബാക്കി നമ്മൾ കണ്ടിന്യൂസ് സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെ പോവാ.
അങ്ങനെ ഒരു മടുപ്പുമില്ല, ഒരു ഈ അങ്ങനെ ക്ഷീണമൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഒരു കുഴപ്പമില്ല. ഇല്ല, ക്ഷീണമേ ഇല്ല, ഒരിക്കലും ഇല്ല.
ഈ ഇത്രയും ദിവസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്തിട്ടും ശാരീരികമായിട്ടുള്ള ക്ഷീണങ്ങളൊന്നും.
ഞ ഇല്ല, ഒരു ക്ഷീണം പോലും ഇല്ല. ഞങ്ങളിവിടെ വന്ന അച്ഛന് അറുപത്തെട്ട് വയസ്സോളം ഉണ്ട്.
ഓ,
പുള്ളി പറഞ്ഞ് നമ്മളിവിടുന്ന് എറണാകുളത്ത് നിന്ന് ചങ്ങനാശ്ശേരി വരെ പോകുന്ന അത്രയും പോലും പുള്ളിക്ക് ഫീൽ ചെയ്തില്ല.
അത് ശരി. ഈ അവിടെ കാശ്മീർ വരെ പോയിട്ട് വന്നിട്ടും
പോയിട്ട് വന്നിട്ടും ഫീൽ ചെയ്തില്ല. പതിനൊന്ന് ദിവസം ലഗാത്താറ് പതിനൊന്ന് ദിവസം നമ്മൾ യാത്ര ചെയ്യുമായിരുന്നു.
ഈ വാസ്തവത്തിൽ ഇതിൻ്റെ ഈ ഇങ്ങനെയുള്ള ഈ ദിവ്യകാരുണ്യ യാത്രകൾ അതുകൊണ്ട് എന്താ വാസ്തവത്തിൽ എന്തെങ്കിലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ, നമുക്കല്ല, ഇപ്പം നമുക്കൊരു വലിയ ആത്മീയ സന്തോഷം ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ നമ്മൾ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ആ ദേശങ്ങളിലെ ജനങ്ങൾ അവർക്കൊക്കെ എന്തെങ്കിലും ബ്ലെസ്സിങ് അതിലൂടെ ഉണ്ടാകുന്നുണ്ടോ വാസ്തവത്തിൽ?
ആ ഉണ്ടാ ഉണ്ടാകുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ ഞങ്ങൾ ഞങ്ങൾ കടന്നു പോയ മേഖലയിലൊക്കെ കൊറോണയുടെ സമയത്ത് കടന്നു പോയപ്പോൾ അവിടെ എല്ലാം തീവ്രമായിരുന്ന സ്ഥലത്ത് പോലും അവിടെ വലിയ ആൾനാശം ഉണ്ടാവുകയോ അതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല.
അതെങ്ങനെ അറിയാൻ പറ്റും? അതെങ്ങനെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും?
നമുക്ക് അത് നമ്മളവിടുന്ന് കേ ന്യൂസ് കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് പറയാം ഇന്ന് ഇത്ര പേര് മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്ര പേര് ആ ഇതിലാണ് മരിക്കാൻ കിടക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെല്ലാം സമർപ്പിച്ച് അതിൽ പ്രാർത്ഥിച്ച് ബന്ധിച്ചാണ് പോകുന്നത്.
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ പോകാനായിട്ട് ഈ യാത്രയ്ക്ക് ചില തടസ്സങ്ങൾ, റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കാൻ പറ്റി?
ഉം. ഉം, ഉം. അത് നമ്മുടെ മേലൊന്നും വന്നില്ല. നമ്മളെ ആരും ചെക്ക് ചെയ്യുകയോ അല്ലെ നിങ്ങൾ ഇത്ര ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെന്നോ അല്ലെ നമ്മൾ അതിനുള്ള റെസ്ട്രിക്ഷൻ ഒന്നും നമ്മുടെ മേൽ വന്നില്ല.
ഈ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഒരു പ്രശ്നവും നമ്മുടെ മേൽ വന്നില്ല. കാരണം സർവശക്തൻ നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ വാഹനത്തിലുമുണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ സുവിശേഷ വിരോധികൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കാം. ദിവ്യകാരുണ്യവുമായി നിങ്ങൾ പോകുമ്പോൾ ആ പോകുന്ന വഴികളിലൊക്കെ ഒത്തിരി സൗഖ്യവും വിടുതലും ഒക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഇങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലും ഇന്ത്യയിലുള്ള മുഴുവൻ ഗ്രാമങ്ങളിലും അങ്ങ് പോയാൽ പോരെ എന്നുള്ള ചോ അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ അങ്ങ് എന്ത് മറുപടി പറയും?
അതിന് നമ്മൾ മറുപടി എന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മൾ വിശ്വാസത്തോടെ ഏത് കാര്യത്തെ നേരിടണം അല്ലേ? നമ്മളെല്ലാം പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ നമുക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
അത് ആരുടെയിലെ കുറവ് കൊണ്ടാണ്? നമ്മുടെ നമ്മുടെ വിശ്വാസക്കുറവ് മൂലമാണ് പലപ്പോഴും നമുക്ക് ലഭിക്കാത്തത് അല്ലേ? യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ ബലിയായി തീർന്നു അല്ലേ? നമ്മുടെ സകല പാപങ്ങളും രോഗങ്ങളും ശാപങ്ങളും എല്ലാം ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് ഇത് തന്നിരിക്കുകയാണ്, നമുക്ക് അപ്പത്തെ തന്നിരിക്കുകയാണ്. ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞ് തന്നിരിക്കുകയാണ് അല്ലേ? ശരീരത്തിലൂടെയാണ്, ആ അപ്പത്തിലൂടെയാണ് നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വരുന്നത്. ആ അവനെ നമ്മൾ സ്വീകരിക്കണം. അത് അപ്പമാണെന്ന് അല്ല, യേശുവിൻ്റെ ശരീരമാണെന്നും പറഞ്ഞ് നമ്മൾ സ്വീകരിക്കുമ്പോഴേ നമ്മുടെ ഉള്ളിൽ ആ ശക്തി വ്യാപരിക്കത്തുള്ളൂ. അല്ലേ? ഇതെപ്പോഴും അവർക്കത് അപ്പമായിട്ട് തന്നെ ഇരിക്കും അല്ലേ? ആ അപ്പത്തിലൂടെ നമുക്ക് നിത്യജീവൻ കരസ്ഥമാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നമ്മളതൊരു ഒരു സൺഡേ ആണ്, അല്ലെ ഇന്ന് ശനിയാഴ്ചയാണ് വ്യാഴാഴ്ചയാണ് ഇന്നത്തെ ആരാധന, അങ്ങനെ പോയിട്ട് നമുക്ക് ഒന്നും ലഭിക്കുന്നില്ല അല്ലേ? മനുഷ്യൻ ആ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. ആ അവസ്ഥയിൽ നമുക്ക് ചേഞ്ച് ആകണം. ചേഞ്ച് ആകണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ വിശ്വാസം വരണം. ഇത് കർത്താവാണ് എന്നുള്ള വലിയൊരു ബോധ്യം വരുമ്പോൾ കർത്താവിനവിടെ പ്രവർത്തിക്കും അല്ലേ? വിശ്വാസം ഇല്ലാത്തടത്ത് യേശുവിനൊന്നും പ്രവർത്തിക്കാൻ പറ്റിയില്ല ഗലീലയിൽ അല്ലേ, സ്വന്തം നാട്ടിൽ. അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം നമ്മുടെ ഉള്ളിലോട്ട് കയറുമ്പോൾ കർത്താവിനോട് അത്ഭുതം ചെയ്യാൻ പറ്റും. നമ്മുടെ കണ്ണാൽ നമുക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
ഈ ഇങ്ങനെയുള്ള യാത്രകൾക്കായി പോകുമ്പോൾ അങ്ങയുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
രണ്ട് മക്കളുണ്ട്, വൈഫുണ്ട്. വൈഫ് ചെറിയ വർക്ക് ചെയ്യുന്നുണ്ട്. മക്കൾ ഒരാൾ വർക്ക് ചെയ്യാൻ കയറിയിട്ടുണ്ട്, ഒരാൾ പഠിക്കുകയാണ്. ഒരു മോനും ഒരു മോളുമാണ്. മോൻ എഞ്ചിനീയറിങ് കഴിഞ്ഞു, മോള് ബി എ സെക്കൻഡ് ഇയറിലോട്ട് കയറിയിട്ടുണ്ട്.
മക്കളൊക്കെ വിദ്യാർത്ഥികളാണ്, സന്തോഷകരമായിട്ട് കുടുംബജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നു.
ആ വിദ്യാർത്ഥികളാണ്. ആ ദൈവകൃപയാൽ.
ഈ ഇങ്ങനെയുള്ള യാത്രകൾ ഇനിയും തുടരണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ?
ഞങ്ങൾ ലോകത്തിൻ്റെ അറ്റം വരെ പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓ, ഇന്ത്യയെ വിട്ടു പോകണമെന്നുണ്ട്.
ഇന്ത്യ വിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
ആ,
ഇനി ഓരോ യാത്രകളും ഇങ്ങനെ തുടങ്ങാൻ, ഒരു യാത്ര കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത യാത്രയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരു യാത്ര കഴിഞ്ഞ് കഴിയുമ്പം തന്നെ ഉടനെ തന്നെ അടുത്ത പ്രാ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാകുകയാണ്.
നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ പോകുന്ന ഈ ടീമിൽ?
ഞങ്ങൾ നാല് പേരാണ് മെയിനായിട്ട്. ഡൽഹി കേരളത്തിൽ വരുമ്പോൾ നാല് പേരുണ്ട്, ഡൽഹി വരുമ്പോഴും നാല് പേരുണ്ട്. ഒരച്ഛൻ നമ്മുടെ കൂടെ കാണും.
യാത്രകൾ അത് മുൻകൂട്ടി നേരത്തെ അടുത്ത വർഷം ഒന്ന് പോയേക്കാം, അങ്ങനെ ഒരു പ്ലാനിങ് ആണോ അതോ?
അങ്ങനെയല്ല, കർത്താവ് നമ്മളോട് സംസാരിക്കുമ്പോഴാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഉള്ളിലൊരു തീരുമാനം കാണും, ഇന്ന സ്ഥലത്ത് പോകണമെന്ന്. അപ്പം കർത്താവ് നമ്മളെ കർത്താവ് സംസാരിക്കുക, ഇന്നപ്പം പോകാൻ, അപ്പോൾ ആ ആ രീതിയിൽ നമ്മളങ്ങ് പോവുകയാണ്, നമ്മളെ വിട്ടുകൊടുക്കുകയാണ്.
അല്ല, അത് കൃത്യം അത് നമ്മുടെ ഒരു തോന്നൽ മാത്രമാണോ അതോ ഇത് പലരും ഈ നമ്മുടെ ഈ കരിസ്മാറ്റിക് ശുശ്രൂഷ മേഖലകളിൽ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു അപകടമാണിത്.
അല്ല കർത്താവ്
ഈ കർത്താവ് സംസാരിച്ചു, കർത്താവ് പ്രേരിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് പലരും പലപ്പോഴും ഈ സ്വന്തം തോന്നലുകളാണ് ഈ വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു നമുക്കുണ്ടായ ഒരു തോന്നലിന്റെ പുറത്ത് നമ്മളങ്ങ് ചെയ്യുന്നതാണോ അതോ കൃത്യമായിട്ട് കർത്താവിൽ നിന്ന് നമുക്കൊരു നിർദ്ദേശം ലഭിച്ചതിന് ശേഷമാണോ?
അല്ലല്ലല്ല, ആ കർത്താവ് നമ്മൾ ആ വിഷയം വെച്ച് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ കർത്താവ് നമുക്കത് വെളിപ്പെടുത്തി തരും.
അതെങ്ങനെ നമ്മൾ തിരിച്ചറിയും?
അതായത്
എങ്ങനെ ആ ആ വെളിപ്പാട് എങ്ങനെയാണ് അങ്ങ് സ്വീകരിക്കുന്നത്?
അതായത് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് തന്നെ ഞാൻ ഇരുപതാം തീയതി പോകണമെന്ന് ഞാനൊരു തീരുമാനമെടുത്ത് നമ്മളെല്ലാം ഞാൻ പബ്ലിഷ് ചെയ്ത് എല്ലാം ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഞാൻ പ്രമോദ ബ്രദറുമായിട്ട് സംസാരിച്ച പുള്ളി പറഞ്ഞ് ഇരുപത്തൊന്നാം തീയതി പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇരു ഞാൻ പറഞ്ഞു ശരി. പുള്ളി പറഞ്ഞപ്പോൾ ആ ഡേറ്റ് തന്നെ ഞാൻ വിട്ടു, ഇരുപത്തൊന്നാം തീയതി പോകാമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും കർത്താവ് ആ ഇരുപതാം തീയതി തന്നെ നമ്മളെ നയിച്ചു. അതിന് വഴിയൊരുക്കുക.
ഒരു ദിവസം മുന്നേ
നമ്മൾ അത് കർത്താവ് തീരുമാനിച്ച ആ ഡേറ്റിൽ തന്നെ നമ്മൾ പോവുകയാണ്. അപ്പോൾ എന്നാലും പുള്ളി തീരുമാനിച്ച ആ ഡേറ്റിലല്ല പോയത്, കർത്താവ് തീരുമാനിച്ച ഡേറ്റിലാണ് പോയത്. നമ്മൾ ഇന്ന വഴിയെ പോകണമെന്ന് കർത്താവാണ് തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ നമുക്കൊരു വെളിപാട് തരികയാണ്. ഞാൻ ഫസ്റ്റ് ടൈമിലും അതുപോലെ ഞാനൊരു പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി പത്താം തീയതി പോകണമെന്ന് ഞാൻ കർത്താവ് എനിക്കൊരു വെളിപാട് തന്നു. ആ ഡേറ്റിൽ തന്നെ നമ്മൾ പോവുമായിരുന്നു.
അപ്പോൾ ഒരു സംശയം, ഈ ഈശോ പറഞ്ഞത് എന്താണ് വാസ്തവത്തിൽ? നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ് പറഞ്ഞത്.
സുവിശേഷം പ്രസംഗിക്കുവിൻ. ഉം.
അതല്ലാതെ എന്നെ കൊണ്ട് പോകുവിൻ, ദിവ്യകാരുണ്യവുമായി പോകുവിൻ എന്ന് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
രക്ഷപ്പെട്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾക്ക് ഈ പോകുന്ന വഴികളിൽ സുവിശേഷം പറയാൻ പറ്റുന്നുണ്ടോ?
സുവിശേഷം നമ്മൾ പറയാൻ പറ്റുന്ന കാണുന്നവരോട് ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്നാലും നമ്മൾ പോകുമ്പോൾ ഇവിടെ നിന്നൊരു ശക്തി പുറപ്പെടുകയാണ്. ലൂക്ക ആറ് പത്തൊമ്പതിൽ പറയുന്നില്ലേ, ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കുവാൻ അവസരം പാർത്തിരുന്നു, അവനിൽ നിന്നും ശക്തി പുറപ്പെട്ടെന്ന്. അപ്പൊ കർത്താവ് പോകുന്ന ആ മേഖലകളിലെല്ലാം ശക്തി പുറപ്പെടും, അപരിമിതമായ ശക്തി പുറപ്പെടുക, അങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അത് വിശ്വസിക്കുന്ന ആരാണോ അവരുടെ മേൽ വ്യാപരിക്കുകയാണ്, അല്ലെ കണ്ടുമുട്ടുന്നവരുടെ കയറുകയാണ്.
അപ്പൊ അത് നിങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്.
ആ ഉണ്ട്, ഡെഫിനറ്റ് ആയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് വായ കൊണ്ട് സുവിശേഷം പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
അവിടെ പ്രവർത്തിക്കുക. ആ യെസ്, അവിടെ പ്രവർത്തി, അവരുടെ മനംമാറ്റം സംഭവിക്കുക. ഇപ്പൊ നമ്മളിപ്പം കടന്നു പോകുമ്പോൾ ഒരു രശ്മി അടിക്കുകയാണെങ്കിൽ അവിടെ ഇപ്പം എക്സ്റേ എടുക്കുമ്പോൾ നമ്മൾ കാണുന്നില്ല, ഒരു വലിയൊരു രശ്മി അങ്ങോട്ട് കടന്നു വന്നു. അവിടെ പോകുമ്പോൾ അവിടെ ഒരു പ്രവർത്തനം നടക്കുക അല്ലേ, ആ ബോഡിയിലൊരു പ്രവർത്തനം നടക്കുക.
ഓ,
ചിലപ്പം നമ്മൾ പോകുമ്പോൾ ഒരു മദ്യപാനിയായിരിക്കാം, അല്ലെ ഒരു വ്യഭിചാരിണിയായിരിക്കുക, അവരുടെ മേലെ അതൊരു ശക്തി വ്യാപരിക്കുക.
ഞാൻ അതാണ് ചോദിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞ ഒരു സാക്ഷ്യം പറയാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞ സാക്ഷ്യമായിട്ട് നമുക്കില്ല. എന്നാലും നമ്മൾ പറയുമ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ സൗഖ്യം നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇപ്പം ശക്തി പുറപ്പെടട്ടെ എന്ന് പറയുമ്പോൾ അവർക്കവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അവരുടെ ആ രോഗം മാറുന്നുണ്ട്.
അത് നമ്മുടെ ഒരു വിശ്വാസമല്ലേ ഉള്ളൂ.
അല്ല, അവന് ലൈവായിട്ട് നമുക്ക് സാക്ഷ്യമുണ്ട്, സാക്ഷ്യങ്ങളുണ്ട്, സാക്ഷ്യങ്ങളുണ്ട്.
ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.
സാക്ഷികളുടെ സമൂഹമാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. അവരാണ് നമ്മളെ ഓരോ യാത്രയ്ക്കും പ്രേരിപ്പിക്കുന്നത്. അല്ലെ നമ്മൾ ഒരു യാത്ര കഴിയുമ്പോൾ അവിടെ നിർത്തും, നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും.
തീർച്ചയായിട്ടും ഇത് ഈ ഈ യാത്രയിൽ കർത്താവിൻ്റെ സാന്നിധ്യം വളരെ സജീവമായി തന്നെ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്.
കൂടെയുണ്ട്.
അപ്പം അതിൻ്റെ തെളിവുകളാണല്ലോ ഈ ഈ യാത്രയിലെല്ലാം ഇങ്ങനെയുള്ള അതിശയകരമായ ക്രമീകരണങ്ങൾ നമ്മൾ കാണുന്നത്.
ക്രമീകരണം കർത്താവ് ചെയ്യുന്നത്, കർത്താവ് ചെയ്യുന്നത്
യാതൊരു ക്ഷീണമോ മടുപ്പോ ഒന്നും കൂടാതെ ഏഹ് ഇത് തിരിച്ചു വരുന്നത് ഒരു ഉല്ലാസയാത്ര പോയിട്ട് വരുന്നത് പോലെയുള്ള അങ്ങനത്തെ ഒരു യാത്രയല്ലല്ലോ.
ആണാണ്. അല്ലല്ല, അങ്ങനത്തെ യാത്രയല്ല.
നമുക്കറിയാം, സാധാരണ ഒരു ഈ കേരളത്തിലാണെങ്കിൽ തന്നെ ഒന്ന് തെക്ക് വടക്കൊന്ന് പോയേച്ച് വരുമ്പോഴത്തേനും എന്തുമാത്രം ക്ഷീണം നമുക്കുണ്ടാകും.
നമ്മൾ ക്ഷീണിച്ച് ഉണ്ടാവും, ഉണ്ടാവും,
എത്ര നല്ല വാഹനത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് നമ്മൾ ടയേർഡാകും.
ഉണ്ടാവും, ഉണ്ടാവും, ആ ഉണ്ടാവും.
ഇതിങ്ങനെ ഇത്രയും സംസ്ഥാനങ്ങൾ കവർ ചെയ്ത് പോയിട്ട് വരുമ്പോൾ ഒരു ക്ഷീണവും കൂടാതെ.
അത് ഞങ്ങൾ ഉറങ്ങുന്നെന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങാറുള്ളൂ.
ഓ, അത് ശരി.
അപ്പം ഇത്രയും സമയം ഞാനപ്പം ഞാൻ കഴിഞ്ഞ വരുന്ന ഒരു പതിനാല് ദിവസം മുമ്പ് പതിനാലാം തീയതി തൊട്ടേ ഞാൻ ഉറങ്ങാറില്ല. പതിനാല് ദിവസം ഉറങ്ങി ഇത്രയും ദിവസം നമ്മൾ ശരിയായിട്ട് ഉറങ്ങിയിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ ശരിയായിട്ട്.
അത് ശരീരത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഉറക്കമില്ലാതെ?
ഇല്ല, നമ്മൾ കർത്താവിന് വിട്ടുകൊടുത്തേക്കുക. കർത്താവുള്ളപ്പം തന്നെ നമ്മൾ ഒന്നിനും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇനി അടുത്ത ആഗ്രഹം എങ്ങോട്ടാണ് വാസ്തവത്തിൽ? വീണ്ടും ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ സഞ്ചരിക്കണമെന്നാണോ അതോ ഇന്ത്യക്ക് പുറത്തേക്കോ?
അടുത്ത ഞങ്ങൾ ഇന്ത്യ അല്ല ഞങ്ങൾ ഇന്ത്യ ഇന്ത്യയിൽ കുറച്ച് ഹിൽ ഏരിയകൾ രണ്ട് മൂന്ന് സ്റ്റേറ്റുകൾ പോകാനുണ്ട്.
ഓ, അതെവിടേക്കാ?
അവിടെ
നമ്മൾ ഇനിയും പോയിട്ടില്ലാത്ത സ്ഥലങ്ങൾ എവിടേക്കാണ്?
നാഗാലാൻഡിൽ പോയിട്ടില്ല, മണിപ്പൂരിൽ പോയിട്ടില്ല, മിസോറാം അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റിലോട്ട് അധികം പോയിട്ടില്ല.
ഈ നോർത്ത് ഈസ്റ്റിലോട്ട് അധികം പോയിട്ടില്ല. ഓ
അവിടോട്ടൊന്ന് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനിപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാരവാൻ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരവാൻ ഉണ്ടെങ്കിൽ നമുക്ക് അതേ തന്നെ നമുക്ക് എവിടെയെങ്കിലും സ്പോട്ടിൽ നിർത്തിയിട്ട് നമുക്ക് അവിടുന്ന് ഒരു സുവിശേഷം പ്രവർത്തനവും അവിടുന്ന് ഒരു ആരാധനയും നടത്തത്തക്ക രീതിയിൽ.
ബ്രദറെ, എൻ്റെ ഒരു ആഗ്രഹവും പ്രതീക്ഷയും എന്താണെന്നറിയോ?
ഉം.
നമ്മളിങ്ങനെ പരിശുദ്ധ കുർബാനയായിട്ട് പോകുമ്പോൾ ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുന്നു, അവിടെ നമ്മൾ ഒരു ജംഗ്ഷനിൽ നമ്മൾ നിർത്തുന്നു, അവിടെ കുറച്ച് ആൾക്കാരെ കൂടി വരുമല്ലോ, രണ്ട് പാട്ടൊക്കെ പാടിയാൽ മതി, ഒരു പത്ത് പേരെങ്കിലും കൂടും.
ആ അങ്ങനെ നമുക്ക് ആ അങ്ങനെ
അവരോട് നമുക്ക് സുവിശേഷം പറയാൻ പറ്റണം. എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്.
ആ ആ അതന്നെ അതന്നെ എൻ്റെ നെക്സ്റ്റ്
നമുക്ക് അവരോട് ഗോസ്പൽ പ്രഘോഷിക്കാൻ നമുക്ക് പറ്റണം.
എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പ് അതാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു വാഹനം വേണം, അതിൻ്റെ സജ്ജീകരണമൊക്കെ സജ്ജീകരണങ്ങളൊക്കെ വേണം, മൈക്ക് സെറ്റൊക്കെ വേണം.
അത്യാവശ്യം ഒരു ചെറിയ മൈക്ക് സെറ്റ് വേണം.
അപ്പം അങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ ഇങ്ങനെ ആരാധിച്ച് ആരാധിച്ച് പോവുക. അങ്ങനെ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ അതായിരിക്കും. നമ്മൾ ആദ്യം ഒന്ന് വിശദീകരിച്ചു, ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കിനി അതിനകത്തോട്ട് കടക്കുകയാണ്. അപ്പം ആ ഒരു മേഖലയിലോട്ട് ഞാൻ ഇനി കൂടുതൽ കോൺസെൻട്രേഷൻ.
ഈ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ പോയി അവിടെ നമുക്ക് യേശുവിനെ നമുക്കൊന്ന് പ്രഘോഷിച്ചിട്ട് പോരാൻ പറ്റും.
ആ ഹാ കൊടുക്കാം കൊടുക്കാൻ പറ്റും, പോരാൻ പറ്റും, തീർച്ചയായിട്ടും പോരാൻ പറ്റും. കാരണം സർവശക്തനാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. സർവശക്തൻ ഉണ്ടെന്നുള്ളൊരു വലിയൊരു ബോധ്യമാണ്. ആ സർവശക്തനുള്ളപ്പം പിന്നെ നമുക്കൊന്നിനെ കൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഇതുവരെ ഇങ്ങനെയുള്ള എന്തെങ്കിലും രോഗപീഠകളോ മറ്റു പ്രയാസങ്ങളോ അങ്ങനെയൊക്കെ അങ്ങ് എപ്പോഴെങ്കിലും ബാധിച്ചിട്ടുണ്ടോ ഈ കാലയളവിലൊക്കെ?
രോഗങ്ങൾ വരാറുണ്ട്. പക്ഷേ രോഗങ്ങൾ വന്നാലും അത് കൂടുതൽ സമയം നമ്മൾ നിൽക്കാറില്ല. നമ്മൾ ഞാൻ മരുന്നൊന്നും ഉപയോഗിക്കാറില്ല, വർഷങ്ങളായിട്ട് മരുന്ന് ഉപയോഗിക്കാറേ ഇല്ല.
അത് വിശ്വാസത്താൽ വേണ്ടെന്ന് വെച്ചിരിക്കുന്നതാണോ അതോ രോഗം വരാത്തതുകൊണ്ടാണോ?
ആ യേശുവിന് എല്ലാം അല്ല, രോഗം വരാ വരുന്നുണ്ട്. രോഗം വന്നാലും നമ്മൾ ആ വിശ്വാസത്താൽ മരുന്നിനെ വിട്ടുപോവാണ്. മരുന്നോ ലേപനോ ഔഷധമോ അല്ല രോഗികളെ സൗഖ്യമാക്കുന്നത്, പിന്നെ വചനമാണ്.
അത് അതേപടി അങ്ങ് വിശ്വസിക്കുകയാണ്.
ആ അതേപോലെ വിശ്വസിക്കുക.
അപ്പം അത് അങ്ങനെ പറയുമ്പോൾ അത് ഈ ചില ഈ പെന്തക്കോസ്ത് വിശ്വാസികൾ ഇപ്പോൾ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഈ മരുന്ന് കഴിക്കാതിരുന്ന് ചിലർ മരിച്ചുപോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു തെറ്റായ സന്ദേശം ഇതിനകത്തൂടെ കൊടുക്കുകയാണോ അത്?
അല്ലല്ല, തെറ്റായ സന്ദേശമല്ല. വിശ്വസിക്കുന്നവർക്കേ ഒക്കത്തുള്ളൂ, വിശ്വസിക്കാത്തവർക്കെല്ലാം ഒന്നും സാധ്യമല്ല, അല്ലേ? വിശ്വസിക്കുന്നവർക്കെല്ലാം സാധിക്കുമെന്നാ അല്ലേ തിരുവചനം പറയുന്നത്? അങ്ങനെ വിശ്വസിക്കുന്നവർക്കെല്ലാം സാധിക്കും. ലാസർ മരിച്ച് ഉയർത്തെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് അല്ലേ? അപ്പൊ കർത്താവ് നമ്മളെ ആക്കിയിരിക്കുന്ന മരിച്ചവരെ ഉയർപ്പിക്കാനായിട്ട് നമ്മളെ ആക്കിയിരിക്കുന്നത് അല്ലേ? ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യുമെന്ന്.
അപ്പം നമ്മൾ കർത്താവ് ചെയ്തതിലും അധികം നമ്മൾ നാല് ദിവസം അല്ലെ എട്ട് ദിവസമായിരുന്നു മരിച്ചവരെ ഉയർപ്പിക്കാനാണ് കർത്താവ് നമ്മളെ ആക്കിയിരിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എവിടെ ആയിരിക്കുന്നു അത് നമ്മുടെ ഉള്ളിൽ ബോധ്യം വേണം. എന്നാൽ മാത്രമേ നമുക്കതിനുവേണ്ടി ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു പനി വരുമ്പോഴേ നമ്മൾ അയ്യോ ഇത് കൊറോണ ആണോ അല്ലെ ഇതാന്ന് പറഞ്ഞ് നമ്മളവിടെ ചത്തുപോവാണ് അല്ലേ?
രോഗത്തെ ഭയപ്പെടരുതെന്നാണ് അങ്ങ് പറയുന്നത്.
ഭയപ്പെടില്ല, ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
മറിച്ച് ദൈവം കൂടെ ഉണ്ടെന്നും നമ്മുടെ ഈ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്നുള്ളതും ഇത് രോഗത്തിനും രോഗാണുക്കൾക്കും കയറിയിരുന്ന് നിരങ്ങാനുള്ള സ്ഥലമല്ല, ഇത് ദൈവത്തിന്റെ മന്ദിരമാണ്.
ദൈവം കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ആലയമാണ്. ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറിൽ പറയുന്നില്ലേ? അല്ലല്ലല്ലല്ല,
അങ്ങനെ നമ്മളങ്ങ് വിശ്വസിക്കുക, ഭയത്തെ പരിപൂർണമായിട്ട് പുറത്താക്കുക.
വിശ്വസിക്കണം. അതായത് യേശു ക്രൂശിൽ എൻ്റെ രോഗം ഏറ്റെടുത്തെന്ന് വിശ്വസിക്കണം. യേശുവിൻ്റെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യേശു നമുക്ക് വേണ്ടി മുറിഞ്ഞത് നമ്മളെ സൗഖ്യമാക്കാനാ, അല്ലെ നമ്മളെ രോഗിയായിട്ടിരിക്കാനല്ല, ആണോ? അപ്പൊ അത് നമ്മൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിശ്വസിക്കണം, അത് നമ്മൾ ഹൃദയത്തിലോട്ട് കയറ്റണം. എന്നാൽ മാത്രമേ ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ. അല്ലെ ഞാൻ രോഗിയാ എന്ന് പറഞ്ഞിരുന്നിട്ട് നമ്മൾ മരുന്നിൻ്റെ പുറകെ ഓടി ലാസ്റ്റ് ഒന്നും വെക്കാതെ വരുമ്പോൾ ആ അങ്ങോട്ട് പോയി പ്രാർത്ഥിച്ചേക്കാം, അവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, അതുകൊണ്ട് കാര്യമില്ല.
ഏതായാലും വളരെ നന്ദി ബ്രദറെ, ഡൽഹിയിൽ നിന്ന് അങ്ങ് ഇവിടം വരെ വന്നു, അങ്ങയുടെ അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുള്ള മനസ്സ് കാണിച്ചു. ഇനിയും ഇതുപോലെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ മാത്രമല്ല ലോകത്തിൻ്റെ അതിർത്തികളോളം പോയി ദിവ്യകാരുണ്യവുമായി പോയി, ഇപ്പോൾ അങ്ങ് അവസാനം പറഞ്ഞതുപോലെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ സുവിശേഷം കൂടെ പറഞ്ഞുകൊണ്ട് പോകാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ ദൈവം ധാരാളമായി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ
thank you. ഈ ചാനലിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും കൂടുതൽ അഭിവൃദ്ധികൾ ഉണ്ടാകട്ടെ, കൂടുതൽ വിശ്വാസത്തിൽ വളരട്ടെ. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, കേരളത്തിലുള്ള എല്ലാ സഹ ശുശ്രൂഷകർക്കും, ഡൽഹിയിലുള്ള എല്ലാ സഹശുശ്രൂഷകർക്കും, എല്ലാ വൈദികർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്.